ഞാനത് പറയാൻ കാരണം ലാവ്ലിൻ പോലുള്ള എത്രയോ അഴിമതികൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് എൽ ഡി എഫിന്റെ ജീൻ എന്ന് പറയുന്നത് അഴിമതിയിലാണെന്ന് പറഞ്ഞത്. ലാവ്‌ലിൻ കേസ് ഇപ്പോഴും കോടതി കിടക്കുകയാണ്. എത്ര കോടി രൂപയുടെ കേസാണ്. അതുപോലെയുള്ള എത്രയോ അഴിമതികൾ ഈ സർക്കാരിനെതിരായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിന് തിരിച്ചു പുള്ളി മറുപടി ഒരു മറുപടി പറഞ്ഞതാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
രമേശ്, മറ്റൊരു കാര്യം, ഈ അങ്ങ് നേരത്തെ പറഞ്ഞ കാര്യം കെ പി സി സി പ്രസിഡന്റിന്റെ മാറ്റം ഉണ്ടാകില്ല എന്നുള്ളത്. പക്ഷേ ഇപ്പൊ വീണ്ടും ആ വിഷയം സജീവമാകുന്നു. ആ, കെ സുധാകരനെ മാറ്റുമെന്നൊക്കെ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, വാർത്തകളും അങ്ങനെ വരുന്നുണ്ട്. എന്താണ് അതിലൊരു വസ്തുത?
ഇതുവരെ അങ്ങനെ ഒരു ചർച്ച നടന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കെ സുധാകരൻ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ മാറ്റം വേണമെങ്കിൽ അത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഞാൻ അദ്ദേഹത്തെ മാറ്റണമെന്ന് ഇതുവരെ ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല ആരോടും.
അല്ല, ഈ സാമുദായിക പരിഗണനകളൊക്കെ നോക്കി വേണം പുതിയ പ്രസിഡന്റെന്ന് ഒരു വിഭാഗം പറയുന്നു. പട്ടികകളൊക്കെ ഇതിനകം പല മാധ്യമങ്ങളും പുറത്തു വന്നു.
അത് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുക്കുന്നതല്ലേ, അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അങ്ങനെ ഒരു പരിഗണന വേണോ ഈ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്ത്?
അല്ല, ഇപ്പം അങ്ങനെ ഒരു ചർച്ച ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, മാധ്യമങ്ങളിലല്ലാതെ ഞങ്ങളാരും കാണുന്നില്ല. പിന്നെ മാറ്റണോ വേണ്ടോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്, അത് നമ്മളാരുമല്ല.
അല്ല, ഇപ്പൊ അങ്ങനെ മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടോ കേരളത്തിൽ?
അല്ല, അത് നിങ്ങളല്ലേ പറഞ്ഞത്, ഞങ്ങളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കാരണം ഇത്രയും സീറ്റ് പാർലമെന്റിൽ ജയിച്ചു കെ സുധാകരനല്ലേ?
മാധ്യമങ്ങൾ പറയല്ലേ?
അല്ല, ഈ വൺ ടു വൺ കണ്ടുകൊണ്ടിരിക്കുകയാണ് എ I C C നേതാക്കൾ.
എന്തെങ്കിലും തീയില്ലാതെ പുകയുണ്ടാവില്ല.
അല്ല, എ I C C നേതാക്കളെ ഞാൻ ഇപ്പം എന്നെ പുള്ളിക്ക് അതാണ് ദീപാദാസ് മുൻഷി കാണണമെന്ന് പറഞ്ഞാൽ എനിക്ക് കാണണ്ടേ? അത് ഞങ്ങൾ എന്താ സംസാരിച്ചത് നിങ്ങൾക്കറിയില്ലല്ലോ
അല്ല, അവര് തന്നെ പറയുന്നുണ്ട് കെ പി സി സി നേതൃമാറ്റത്തിന്റെ ഭാഗമായിട്ടാണ്.
എന്ന് അവരെവിടത്തും പറഞ്ഞായിട്ട് ഞാൻ കണ്ടില്ല.
അല്ല, അവര് ക്യാമറ പറഞ്ഞില്ല എന്നുള്ളൂ, നമ്മളോട് പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് കെ പി സി സി പ്രസിഡന്റിന്റെ പ്രവർത്തനങ്ങളിൽ ആരും അതൃപ്തി ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മാറ്റം വേണമെന്ന് ആരും, പിന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് മാറ്റം വേണം, അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. പിന്നെ ഇതേ കാര്യത്തിലൊക്കെ അന്തിമമായി തീരുമാനമെടുക്കേണ്ടത് പാർട്ടി ലീഡർഷിപ്പാണ്, ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് ഏത് തീരുമാനമെടുത്താലും ഞങ്ങളെല്ലാവരും അംഗീകരിക്കും.
ഈ ഐ ഗ്രൂപ്പിന്റെ കയ്യിൽ നിന്നും ഈ ഏഹ്, പ്രസിഡന്റ് സ്ഥാനം നഷ്ടമാവുമോ ഇങ്ങനെ ഒരു ചർച്ചയിൽ?
ഇപ്പൊ പാർട്ടി ഗ്രൂപ്പൊന്നുമില്ല.